വയനാട്ടിലെ തിരുനെല്ലിയിലുള്ള മഹാ വിഷ്ണു ക്ഷേത്രത്തിൽ, പ്രസിദ്ധമായ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ബലികർമ്മങ്ങൾക്കൊക്കെ വളരെയധികം പ്രാധാന്യം ഉള്ള പേരുകേട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നശീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി പരാതി. ഒരു ഹിന്ദു ഭക്തനാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ഹിന്ദു ഭക്തന്റെ പരാതിയെ തുടർന്ന് നവീകരണത്തിന്റെ പേരിൽ അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ടൂറിസം വികസനം ലക്ഷ്യമിട്ട് ക്ഷേത്രത്തിൽ നടത്തിയ നവീകരണത്തിന്റെ പേരിൽ ഹിന്ദുവിനെ അപമാനിക്കാനുള്ള സർക്കാരിന്റെ ഗൂഢനീക്കമാണ് എന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. തിരുനെല്ലി ക്ഷേത്രത്തിൽ നശീകരണം എന്ന പരാതിയുമായി ഹിന്ദു ഭക്തൻ രംഗത്ത് വന്നിരുന്നു. ഈ പരാതിയിൽ ഇടപെട്ട ഹൈക്കോടതി ടൂറിസത്തിന്റെ പേരിൽ തിരുനെല്ലിയിലെ പേരുകേട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടന്ന നവീകരണ പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന്റെ പാരമ്പര്യം നശിപ്പിച്ചു എന്നാണ് ഹിന്ദു ഭക്തൻ പരാതിപ്പെട്ടിരിക്കുന്നത്. ടൂറിസത്തിന്റെ പേരിൽ ഊരാളുങ്കൽ സൊസൈറ്റി ഇവിടെ നടത്തിയ നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ നിർത്തിവെക്കാൻ ഹൈക്കോടതി ഉത്തരവ് ഇട്ടിരിക്കുകയാണ്. ഹിന്ദു ഭക്തനാണ് സലീഷ് ശിവദാസൻ. ഇദ്ദേഹം നൽകിയ ഒരു കേസിലാണ് ഹൈക്കോടതി ഊരാളുങ്കൽ സൊസൈറ്റിയോട് പണി നിർത്തിവെക്കാൻ ഉത്തരവിട്ടത്. അഡ്വക്കേറ്റ് കിരണുമായി ചേർന്ന് പണി നിർത്തിവെക്കാനും തുടർ നടപടികൾ പുരാവസ്തു വകുപ്പിനെ ഏൽപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സലീഷ് ശിവദാസൻ ഹൈക്കോടതിയിൽ പരാതി നൽകിയത്. ആദ്യം ഹൈക്കോടതി ഈ കേസിൽ കേരള പുരാവസ്തു വകുപ്പിനോട് വിശദീകരണം തേടി. തങ്ങളുടെ അറിവോടെ അല്ല നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിരിക്കുന്നത് എന്ന് കേരള പുരാവസ്തു വകുപ്പ് ഹൈക്കോടതിയെ ധരിപ്പിച്ചു. തുടർന്നാണ് ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. മലബാർ ദേവസ്വം ഈ ക്ഷേത്രത്തിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ അഡ്വക്കേറ്റ് കമ്മീഷണറെ ഹൈക്കോടതി നിയോഗിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ ചരിത്ര പ്രാധാന്യമുള്ള ഭാഗങ്ങൾ നശിപ്പിക്കപ്പെട്ടതായിട്ടാണ് അഡ്വക്കേറ്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ തിരുനെല്ലിയുടെ ടൂറിസ്റ്റ് സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക എന്നത് മാത്രമാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ലക്ഷ്യം വെച്ചത് എന്ന് പറയപ്പെടുന്നു. പൗരാണികമായ ക്ഷേത്ര ചുറ്റുമതിൽ പൊളിച്ചിട്ടുണ്ട്. അതീവ ചരിത്ര പ്രാധാന്യമുള്ള വിളക്കുമാടം ഉൾപ്പെടെയുള്ള കരിങ്കൽ തൂണുകളും ബലിക്കല്ലുകളും മറ്റു ഭാഗങ്ങളുമൊക്കെ അശാസ്ത്രീയമായ രീതിയിൽ ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചിട്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പാരമ്പര്യവും സംസ്കാരവും തച്ചുടച്ച് നടത്തിയതായിരുന്നു ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ഉപയോഗിച്ചതിലും ക്രമക്കേടുണ്ട്. അതും അന്വേഷിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിർമ്മാണം സംബന്ധിച്ച നിയമപരമായ തീരുമാനങ്ങൾ എടുക്കാൻ കേരള പുരാവസ്തു വകുപ്പിനോടും മലബാർ ദേവസ്വം ബോർഡിനോടും നിർദ്ദേശിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. പുരാവസ്തു വകുപ്പിനോട് അവരുടെ നിർദ്ദേശങ്ങൾ മറികടന്നാണ് മാറ്റങ്ങൾ നടപ്പിലാക്കിയത്. ഇവിടെ ടോയ്ലറ്റുകളും സെപ്റ്റിക് ടാങ്കുകളും ഒക്കെ കെട്ടിയിരിക്കുകയാണ്. പിതൃകർമ്മങ്ങൾക്ക് പേരുകേട്ട ഇടമാണ് തിരുനെല്ലി ക്ഷേത്രം. ഇവിടെ പഞ്ചതീർത്ഥ കുളത്തിന് തൊട്ടടുത്തൊരു ടോയ്ലറ്റ് കോംപ്ലക്സും സെപ്റ്റിക് ടാങ്കുകളും ഉയർത്തിയിരിക്കുന്നു. തീർച്ചയായും ഹിന്ദുക്കളുടെ പിതൃകർമ്മങ്ങൾക്ക് പേരുകേട്ട പാപനാശിനി പുഴയിലേക്ക് മാലിന്യങ്ങൾ ഒഴുക്കിവിടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ടൂറിസം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഇവ നിർമ്മിച്ചത്. നവീകരണത്തിന് പകരം നശീകരണമാണ് നടക്കുന്നത് എന്ന് സലീഷിന്റെ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ Indian National Trust for Art and Cultural Heritage Kozhikode chapter convener V Jayarajan നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണാൻ ഇവിടെ സന്ദർശിച്ചിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങളിലുള്ള കെടുകാര്യസ്ഥതയും ഭാവനാശൂന്യതയും ഒക്കെ അദ്ദേഹം ചൂണ്ടിക്കാട്ടി ദേവസ്വം മന്ത്രിക്ക് ഒരു പരാതി നൽകിയിരുന്നു. കൺസർവേറ്റീവ് ആർക്കിടെക്ടുമാരുടെ നേതൃത്വത്തിൽ നടക്കേണ്ട നവീകരണ പദ്ധതി വെറും സിവിൽ ആർക്കിടെക്ടുമാരെ കൊണ്ട് ചെയ്തിരിക്കുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. അതീവ പരിസ്ഥിതി ലോല മേഖലയാണ്. ഇവിടെ ജെ സി ബി ഉപയോഗിച്ചാണ് ക്ഷേത്രത്തിന്റെ ബലിക്കല്ലുകളും മറ്റും പൊളിച്ചു നീക്കിയിരിക്കുന്നത്. മഴക്കാലത്ത് മണ്ണൊലിപ്പിന് കാരണമാകുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും നവീകരണം എന്നതിന്റെ പേരിൽ ഇവിടെ ഹിന്ദുവിനെ നശിക്കുക നശിപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് വീണ്ടും സർക്കാർ നടത്തിയിരിക്കുന്നത് എന്നത് വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്. News desk Karma News.